عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: يستجاب للعبد ما لم يدع باسم أو قطيعة رحم ما لم يستعجل. قيل: يا رسول الله، ما الاستعجال؟ قال: يقول: قد دعوت وقد دعوت فلم أر يستجاب لي، فيستحسر عند ذلك ويدع الدعاء. رواه مسلم. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അടിമ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിനുത്തരം ലഭിക്കും. തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയോ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നതിന് വേണ്ടിയോ ആ ദുആ ആകാതിരിക്കുമ്പോഴും ഇപ്പോൾ തന്നെ ഉത്തരം കിട്ടണം എന്ന ധാരണ ഇല്ലാതിരിക്കുമ്പോഴും. ഇസ്തിഅജാൽ എന്താണ്? ഇസ്തിഅജാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ചിലർ പറയും, ഞാൻ ദുആ ദുആ, എത്ര ദുആ ചെയ്തിട്ടും ഉത്തരം കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അവനതിൽ നിരാശനാവുകയും നഷ്ടത്തിലാവുകയും പിന്നെ ദുആ ഇറക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി വരും.